അപ്പോൾ ഇന്ന് ബാംഗ്ലൂരിലെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് ഞങ്ങൾ മെയിനായിട്ടുള്ള വൈഷ്ണവി മാളിൽ വന്നതാണ്. ഇവിടെ എത്തിയപ്പോൾ ആദ്യം ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഫുഡ് കോർട്ടിലാണ് പോയത്. ഞങ്ങൾ പിന്നെ ഷുഗർ ഇല്ലാത്തൊരു ഡ്രാഗൺ ജ്യൂസ് കുടിച്ചു. ഞങ്ങളെ കാണിക്കാൻ വേണ്ടി അവർ ഡൊമിനോസിൽ നിന്ന് പിസ്സയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന ടൈമിലൊക്കെ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നത് ഡൊമിനോസ്ത്തെ പിസ്സയാണ്. അതുകൊണ്ടാണ് ഡൊമിനോസ്ത്തെ പിസ്സ കാണിച്ചെങ്ങാണ്ട് ഞങ്ങൾ ഡയറ്റ് കട്ട് ചെയ്യാൻ നോക്കിയത്. പിന്നെ ഞങ്ങൾ നേരെ ഡിമാർട്ടിൽ കണ്ടു വന്നത്. നാട്ടിൽ പോകുമ്പോൾ എപ്പോഴും ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യാറ്. പിന്നെ ഷുഗർ കട്ട് ആയതുകൊണ്ട് ഗുലാബ് ജാമൊക്കെ ഞാൻ അവിടെ വെച്ചു. കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് കേട്ടോ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇപ്രാവശ്യം. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ മുകളിൽ പോയിട്ടോ. അവിടെയാണ് ബാഗ്, ഡ്രസ്സ്, ഷൂസ് അങ്ങനത്തെ ഐറ്റംസ് ഉള്ളത്. ആദ്യം തന്നെ പോയത് ബാഗ് നോക്കാനാണ് കേട്ടോ. പിന്നെ കുറേ നേരത്തെ സെർച്ചിങ്ങിനിടയിൽ ഒരു ബാഗ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പോയത് ഡ്രസ്സിന്റെ സെക്ഷനിലേക്കാണ്. എൻ്റെ ബ്രദറിനും എനിക്കും കുറച്ച് ഡ്രസ്സ് നോക്കാനുണ്ടായിരുന്നു. പിന്നെ അത് താത്താൻ്റെ കുട്ടികൾക്ക് കുറച്ച് പമ്പേഴ്സും വാങ്ങിച്ചിട്ടുണ്ട്, നല്ല ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് വേഗം പോന്നു കേട്ടോ. ജ്യൂസ് മാത്രം കുടിച്ചുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചിട്ട് ഫുഡ് ഓർഡർ ചെയ്തു. ഹസ്ബൻഡ് ലെമൺ ചിക്കനും ചപ്പാത്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആളെ ലെമൺ ചിക്കൻ നന്നായിട്ട് പാളിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഫുഡ് എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാൻ ലേറ്റായി. ഒരുപാട് വൈകിട്ടാണ് എണീച്ചത്. രാവിലെ നീച്ചപ്പോൾ തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. നേരെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയത്. അവർ രണ്ടാളും നേരത്തെ നീച്ച് ഫുഡ് കഴിച്ച് ഇവിടുന്ന് പോയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും മാത്രമാണ് ഇനി കഴിക്കാനുള്ളത്. പിന്നെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. ചപ്പാത്തിയും പനീർ ബട്ടർ മസാലയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് 12 മണിക്കാണ് ചെക്ക് ഔട്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടുങ്ങാണ്ട് അങ്ങനെ പോയിട്ടോ. രാത്രി 9 മണിയാകുമ്പോഴേക്കിന് ചെക്ക് പോസ്റ്റ് അടക്കും. അതിനു മുമ്പ് അവിടെ എത്തണം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിന് വിശക്കാൻ തുടങ്ങിട്ടോ. പിന്നെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. ഫസ്റ്റ് ഞങ്ങൾ ഹോട്ടലിൽ കയറിങ്ങാണ്ട് അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ തീരെ വൃത്തി ഉണ്ടായിരുന്നില്ല. രണ്ടാമത് ഞങ്ങൾ ഹോട്ടലിൽ കയറിയപ്പോഴും ഞങ്ങൾക്ക് പറ്റിയ ഫുഡൊന്നും കിട്ടിയില്ല. അവർ നല്ല കബാബും കുസ്കാ റൈസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീണ്ടും ഫ്രൂട്ട് വെച്ചെങ്ങാണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അവിടെ ആകെ ഉണ്ടായിരുന്നത് ഈ കുസ്കാ റൈസ് ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ വിശപ്പറിയാണ്ടിരിക്കാൻ വേണ്ടിങ്ങാണ്ട് ഞങ്ങൾ ഡ്രൈവറെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ ഡ്രൈവ് ചെയ്യാമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണെന്ന് പറഞ്ഞ് മാറി നിന്ന് ഹസ്ബൻഡുമാരെ പരിഗണിച്ചിട്ട് ഞങ്ങൾ ഡ്രൈവിംഗ് സീറ്റ് ഒഴിഞ്ഞു കൊടുത്തു കേട്ടോ. പിന്നെ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടുങ്ങാണ്ട് ഞങ്ങളങ്ങനെ യാത്ര തുടർന്നു. ഇടയ്ക്ക് വെച്ചിട്ടാട്ടോ ഇയാളെ കണ്ടത്. കാണുന്ന ടൈമിൽ ഇയാൾ തനിച്ചായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഡയറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ കഴിക്കാത്ത ലേസൊക്കെ ഞങ്ങൾ അതിനിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലേസ് കൊടുത്തപ്പോൾ ആൾക്ക് നല്ല സന്തോഷമായിട്ടോ. ആൾ ലേസൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ലേസ് തീരാനായപ്പോഴാട്ടോ ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കിയത്, ഇയാൾ തനിച്ചല്ല, കൂടെ അതാ ഒരു ഗ്യാങ് തന്നെ ഉണ്ടെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ വേഗം ഇവിടുന്ന് പോന്നു കേട്ടോ. രാത്രി 9 മണിയായപ്പോൾ ഞങ്ങൾ ചെക്ക് പോസ്റ്റ് കടന്നിട്ടുണ്ടായിരുന്നു. ആനയും പുലിയൊക്കെ വണ്ടീൻ്റെ മുമ്പിലേക്ക് വരുമെന്ന് വിചാരിച്ച് പേടിച്ചിട്ടാണ് കേട്ടോ ഇരുന്നുണ്ടായിരുന്നത്. കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ചെക്ക് പോസ്റ്റ് കടന്നു. പിന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായതുകൊണ്ട് ഞങ്ങൾ വേഗം ഹോട്ടലിൽ കയറിട്ടോ. അവിടെ ചെന്നപ്പോൾ ഇതായിരുന്നു അവസ്ഥ. സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ എന്നെ ഒരുപാട് വിളിച്ച്, പ്രത്യേകിച്ച് ഇതായി ഐസ്ക്രീമൊക്കെ. പക്ഷെ ഞാനൊന്നിലും വീണില്ല കേട്ടോ. നേരെ ഫുഡ് കഴിച്ചു. ചപ്പാത്തി തന്നെയാണ് അവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ചപ്പാത്തിയും കുറച്ച് ഗ്രേവി മാത്രം കഴിച്ചു കേട്ടോ.
റംസി പാട്ട് കണ്ടിന്യൂ ചെയ്തോട്ടെ. ഒരു പാട്ടുകാരുണ്ടായിട്ട്.
പിന്നെ ഞങ്ങൾ കുറച്ച് ടൈം അന്താക്ഷരി കളിക്കുന്നതാണ് കേട്ടോ ഈ കേൾക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു 1:30 ടൈം ആയപ്പോഴേക്കിന് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നെ എൻ്റെ വീട്ടിലാക്കിയിട്ട് അവർ മൂന്നുപേരും പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.